സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
മലയാളികളുടെ പ്രിയ നായികമാരിലൊരാളാണ് നസ്രിയ ഫഹദ്. ഫഹദുമായുള്ള വിവാഹത്തിനു ശേഷം സിനിമയിൽ സജീവമല്ലെങ്കിലും ആളുകൾക്ക് ഇന്നും ഏറെ ഇഷ്ടമാണ്. ഇൻസ്റ്റഗ്രാമിൽ ആക്റ്റീവായ ഒരാൾ കൂടിയാണ് നസ്രിയ. മിക്കപ്പോഴും തന്റെ ഫോട്ടോസും വീഡിയോസുമെല്ലാം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. ലക്ഷക്കണക്കിന് ലൈക്സുകളാണ് നസ്രിയയ്ക്ക് കിട്ടാറുള്ളത്. കഴിഞ്ഞ ദിവസം മീര നന്ദന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തപ്പോൾ നസ്രിയ ധരിച്ച ഒരു വസ്ത്രത്തെക്കുറിച്ചാണ് ആളുകൾ ഇപ്പോൾ കമന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാരിയാണ് നസ്രിയയുടെ വേഷം. അതിലേക്ക് സ്ലീവ്ലെസ്സുള്ള ഒരു ബ്ലൗസാണ് ധരിച്ചിരിക്കുന്നത്. ഇതിനെതിരെയാണ് ആളുകളിപ്പോൾ വിമർശിക്കുന്നത്. അന്നൊരു സിനിമയിൽ സ്ലീവ്ലെസ്സുള്ള വസ്ത്രം ധരിക്കാൻ പറഞ്ഞപ്പോൾ തനിക്ക് പറ്റില്ലെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കിയ ആളാണ് നസ്രിയ. ആ നസ്രിയ തന്നെയാണ് ഇപ്പോൾ സ്ലീവ്ലെസ്സായ ചെറിയ ഷോർട്ട്സെല്ലാം ധരിക്കുന്നത്. മുമ്പ് സിനിമയിലായിരുന്നപ്പോൾ നല്ല വസ്ത്രങ്ങൾ നോക്കി മാത്രമേ സെലക്ട് ചെയ്തിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോഴത്തെ വസ്ത്രധാരണം വളരെയധികം മോശമാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള നിരവധി കമന്റുകളാണ് നസ്രിയയുടെ ഈ ഫോട്ടോസിനു താഴെയും മറ്റ് സോഷ്യൽ മീഡിയയിലെ വീഡിയോസിനു താഴെയും വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ അറ്റൻഷൻ ലഭിക്കുന്നതിന് വേണ്ടിയാണ് പൊതുവേദികളിലും മറ്റും ക്യൂട്ട്നെസ്സായി അഭിനയിക്കുന്നത് എന്ന് പറഞ്ഞുള്ള കമന്റുകളും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. കുറേ നാളുകൾക്കു ശേഷം മീര നന്ദന്റെ വിവാഹ ചടങ്ങിലാണ് ഇത്രയും ആക്റ്റീവായി നസ്രിയ പങ്കെടുത്തിരിക്കുന്നത്. വിവാഹ ദിവസം നസ്രിയയോടൊപ്പം ഫഹദും വേദിയിലുണ്ട്. സിനിമയിൽ വീണ്ടും സജീവമാകാൻ ഒരുങ്ങിയിരിക്കുകയാണ് നസ്രിയ. പുതിയ പടത്തിന്റെ പ്രമോഷൻ ഫോട്ടോയും തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. നസ്രിയയോടൊപ്പം നായകനായി അഭിനയിക്കുന്നത് ബേസിൽ ജോസഫാണ്.